ഇതൊക്കെ എന്തുട്ടാ നമ്മൾ ഇനി ചെയ്യേണ്ട, ഒന്ന് പറഞ്ഞുതരാം. വെള്ള കളർ ഷൂ ഇല്ലാണ്ട് പറ്റേയില്ല. പൊന്നടാവേ, വൈറ്റ് ഷൂ മേടിച്ച് മേടിച്ച് മനുഷ്യൻ മടുത്ത്, സത്യം പറഞ്ഞാൽ എട്ടങ്ങേറായി. കാശ് മുടിക്ക് മുടിക്ക് സത്യം പറഞ്ഞ ഭ്രാന്ത് പിടിച്ച്. ഇതൊക്കെ എന്തുട്ടാ നമ്മൾ ഇനി ചെയ്യേണ്ട, ഒന്ന് പറഞ്ഞുതരാം. വെള്ള കളർ ഷൂ ഇല്ലാണ്ട് പറ്റേയില്ല. വെള്ള കളർ ഷൂ തന്നെ വേണം. എന്നാൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാനോ അതിനും പറ്റൂല. കാരണം എവിടെയൊക്കെ പോകാൻ നേരത്ത് ഓടിപ്പാഞ്ഞൊന്നും ഇടാനോ നമുക്ക് പറ്റുള്ളൂ, അല്ലേ? അങ്ങനെയല്ലേ സ്വാഭാവികമായിട്ടും. വൈറ്റ് കളർ ഇട്ട് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ഫീലാണ്. ഇനി വൈറ്റ് ആയിക്കോട്ടെ എന്ത് കളർ ആയിക്കോട്ടെ, പക്ഷേ വൈറ്റ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കാൻ ആഗ്രഹമുള്ള സാധനം, ഉപയോഗിക്കുന്ന സാധനം. ഇത് മേടിച്ചിട്ടുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ നിസ്സാര ദിവസങ്ങൾ ഉപയോഗിച്ചു, പിന്നെ ഒരു മൂലൊക്കെ പോയി ചവറുമാതിരി ഇപ്പോഴും കിടക്കുകയാണ്. ഇതൊക്കെ നോക്കി നിൽക്കുമ്പോഴാണ് നമ്മൾ ഓൺലൈനിൽ ഇത് ഈ ഒരു പേജ് കാണണം കേട്ടോ. ഈ ഒരു പേജിൽ ഞാൻ അത്യാവശ്യം നോക്കിയപ്പോൾ ഓൾമോസ്റ്റ് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനത് ഓർഡർ ചെയ്ത് പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഞാനിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല, ഈ ഒരു ഷൂ അങ്ങനെ തന്നെയാണ്. ഞാനൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുകയാണ് നിങ്ങളുടെ മുന്നിൽ ലൈവായിട്ട്. ഇനി ഉള്ളതാണോ ഇല്ലതാണോ എന്നുള്ളത് നമുക്ക് ലൈവായിട്ട് തന്നെ കാണാം. ഈ ഒരു ഷൂടെ ക്വാളിറ്റിയും കോലവും നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു ഷൂടെ അവസ്ഥ എന്താണെന്നുള്ളത്. ചെതലും കൂടി പിടിച്ചെടുക്കുകയാണ്. ഞാൻ വല്ലയിടത്തും ഇപ്പോൾ ചെതൽ പിടിച്ചു കൊടുത്തുനിന്ന് വാരി എടുത്തുകൊണ്ട് വന്നൊരു സാധനമാണ് ഈ കാണുന്നത്. ഈ ഷൂ ഇനി എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം ആദ്യം. അപ്പോൾ സംഗതി ഇതാണ്. ഇത് നമ്മൾ ലൈവായിട്ടൊന്ന് പരിശോധിച്ച് നോക്കുകയാണ്. കാരണം ഓൺലൈനിൽ നമ്മൾ പല പ്രൊഡക്റ്റുകളും മേടിക്കുന്നുണ്ട്. ഇപ്പോൾ അത് ഫേക്ക് ആണോ അല്ലെങ്കിൽ ഉള്ളതാണോ എന്നൊന്നും അറിയാൻ പാടില്ല. ചിലപ്പോൾ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാവാം. പക്ഷേ നമ്മളിത് ലൈവായിട്ട് ഈ പറഞ്ഞ ഷൂ കണ്ട ഷൂ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട്, അത് ഷൂ ക്ലീനറാണ്, ഈ ഒരു പ്രൊഡക്റ്റ് വെച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ക്ലീൻ ആകുമെന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു സാധനം മേടിച്ചത്. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഇതിൽ എന്തൊക്കെയുണ്ട് എന്നും കൂടി നമുക്കറിയില്ല. നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകണ്ടോ. അപ്പോൾ നിങ്ങളും വിളിച്ച് ഓപ്പൺ ആണോ സാധനം നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഐറ്റം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ ഒരു ബ്രഷും കിട്ടുന്നുണ്ട്. ഇത് രണ്ടുമാണ് നമുക്ക് ആ ഒരു ബോക്സിൽ കിട്ടുന്നത്, നമ്മൾ മേടിക്കുന്ന ഒരു ബോക്സിൽ കിട്ടുന്നത്. ഇത് നമ്മൾ ഇനി ഒന്ന് ട്രൈ ചെയ്യാൻ പോകണം. അതായത് നമ്മുടെ വേണ്ടാതെ കളഞ്ഞ ആ ഒരു ഷൂ ഉണ്ടല്ലോ, ആ ഷൂ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ നോക്കാം. ഇനി ഈ ഒരു ഷൂ ആണ് എടുത്തത്, കാരണം അത് ഉറക്കം ഭയങ്കര പാട്. ഇതിൻ്റെ കണ്ടല്ലോ നിങ്ങൾ, ഇതൊന്നും പോണ സാധനമല്ല ഇപ്പം നിലവിൽ നമ്മൾ യൂസ് ചെയ്യാണ്ടിരുന്നാണ്. ഇതിൻ്റെ കളർ ഒരു കളർ വൈറ്റ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇതുപോലെ ഇതെന്ത് കളറാണെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പോലും അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് തന്നെയാണ് ആദ്യം ട്രൈ ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ലിക്വിഡ് അവർ തന്ന സാധനം അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അവർ തന്ന ടൂളാണ് ഇത് അതിൻ്റെ തന്നെ. അപ്പോൾ നമുക്കത് വെച്ചൊന്ന് ഉരച്ച് നോക്കാം, ഇത് എന്തായിരിക്കും കളർ എന്നുള്ളത് നിങ്ങൾക്ക് രണ്ടാമത് ഇപ്പോൾ കാണാൻ പറ്റും. കേസുണ്ട്. ഇത് നമ്മളൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ഇത് കറന്റ് ഒരു 5, 6, 7 വർഷം മുമ്പേ ഉപയോഗിക്കാണ്ട് മാറ്റിയിട്ടിരുന്ന ഒരു ഷൂ ആണ് ഈ സാധനം. ഇത് ഇത്രയും ക്ലീൻ ആവുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ കറന്റ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഷൂ ഉണ്ട് കൂടെ വെച്ചിട്ട് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഷൂ അതൊരു 6-7 വർഷം മുമ്പേ നമ്മൾ ഉപയോഗിക്കാണ്ട് ശൂന്യമായി കിടന്ന് കിടന്ന് അതിലപ്പുറം ആവുന്ന സാധനം അത്യാവശ്യം എനിക്ക് നോക്കിയപ്പോൾ ആ ഒരു കളർ മാറിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഉണ്ടായിരുന്ന ആ ഒരു ചെളിയ പൊടിയും അതുപോലെ തന്നെ അതിൽ ഇനി ഇരിക്കുന്നതെന്ന് പറയാൻ പോകില്ല. അതേ നമ്പൂരാൻ വിചാരിച്ചാൽ പോലും പോകില്ലാത്തൊരു പൊടിയാണ് ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് ഇരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഈ ഒരു ഷൂ ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഷൂ ആണ്. ഇതിലെന്തോരം കഴുക്കുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് നോക്കി തന്നെ അറിയാൻ പറ്റും ഇപ്പോൾ എത്രത്തോളം ഇതിൽ അഴുക്ക് പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. ഇത് എങ്ങനെയാണ് ക്ലിയർ ചെയ്യുന്നത്? അല്ലെങ്കിൽ നമ്മൾ പ്രോബ്ലി നമ്മൾ യൂസ് ചെയ്ത് പോകുന്നതാണെങ്കിൽ പോകുന്ന നേരത്ത് നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ഇതാണ് ചെയ്യുക, ഇറങ്ങാം. കിട്ടും. നമ്മൾ ആദ്യം തന്നെ പണിയൊക്കെ കുറച്ചെടുക്കണം, എന്നാലും കുഴപ്പം.
നിങ്ങൾ തന്നെ നോക്കിക്കോ എത്രത്തോളമാണ് ആ ഷൂ ക്ലീൻ ആയണത്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ദേ ഏകദേശം ഞാൻ ഇപ്പുറം കാണിച്ചുതരാം ആ ഷൂവിൻ്റെ വകുപ്പ് കണ്ട. ഇതായിരുന്നു ഇതുണ്ടായിരുന്ന ഡസ്റ്റ്. ഇതൊന്നും വെറുതെ വെള്ളം കൊണ്ട് തൊട്ടാലും കൈ കൊണ്ടാലും കൈമയും കൂടി ആവില്ലാത്തൊരവസ്ഥയായിരുന്നു. ആ ഒരു സാധനം നമ്മൾ ഈ ഒരു ഗമ്മ് വെച്ച് നമ്മൾ ഇത്രയും ക്ലീൻ ചെയ്തെടുത്തു. നോക്കി, ഇത് ചുമ്മാതല്ല കേട്ടോ, തമാശ പറഞ്ഞാൽ നിങ്ങൾ ലൈവായിട്ട് ഞാനത് കാണിച്ചു തന്നതാണ് ഈ ഒരു സംഭവം. മോനെ, ഈ ഒരു ഷൂയുടെ അവസ്ഥ കണ്ടിട്ട് നമ്മൾ തന്നെ അന്താളിച്ചു. ഇതിൻ്റെ ഫസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഈ ഒരു ഷൂവിൻ്റെ ഇവിടെ എത്രത്തോളമാണ് അഴുക്കുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ വെള്ളം തൊട്ടിട്ടേ ഇല്ല, ഇതുമ്മ വാട്ടർ തൊടാണ്ട് തന്നെ നമുക്കറിയാം ഗമ്മുകളൊക്കെ പലതും നഷ്ടപ്പെടും. പല ഷൂകളും പല സൈസൊക്കെ പറയുമെങ്കിലും ഗമ്മുകൾ മാക്സിമം നഷ്ടപ്പെടും. 2, 3000 4000 കൊടുത്ത് ഷൂ ഇടും, ഒരു മാസം ഉപയോഗിക്കും, കളയും. ഇതായിരുന്നു സത്യം. വൈറ്റ് ഷൂസ്, ഈ ഒരു വൈറ്റ് ഷൂസൊക്കെ ഇതേപോലെ ഞാൻ കളഞ്ഞ സാധനമാണ്. അങ്ങനെയാണ് നമ്മൾ എന്തിനാ വെറുതെ കാശുണ്ടെങ്കിൽ കളയുന്നതെന്ന് വിചാരിച്ചിട്ട് ഇത് ഞാൻ മാക്സിമം ഇതിൽ ഞാൻ മാക്സിമം നോക്കി ചെയ്യാൻ. പക്ഷേ ഒരു അത്യാവശ്യം പോയി. പിന്നെ ഒരു 6-7 വർഷമൊക്കെ ഒരു ഷൂ ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിക്കാണ്ട് ഒരു മൂലൊക്കെ കൊണ്ടുവന്ന് പൊടിയും തട്ടി ചെതലും പിടിച്ചിരുന്നതിന് എത്രത്തോളം ക്ലീൻ ആവും. നിങ്ങൾ ആദ്യം കണ്ട ക്ലീനിങ് ഇതാണെന്ന് നോക്കി ഷൂ അത്രയായി. ഇത് നമ്മളിപ്പോൾ കറന്റ്ലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഷൂ ആണ്. ആ ഒരു ഷൂയുടെ അവസ്ഥയ്ക്ക് ഇപ്പം എന്താണെങ്കിലും ഉണ്ടല്ലോ സംഗതി നല്ലതുപോലെ. ഞാൻ ഇപ്പോഴും പറയുന്നു ഈ ഒരു ഐറ്റം ഞാൻ ഈ ഒരു പേജ് ഞാൻ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ആ ഒരു ഐറ്റം നമുക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന സാധനം തന്നെയാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കയറാൻ വിസിറ്റ് ചെയ്യുക, ആവശ്യമുള്ളവർക്ക് മേടിക്കട്ടെ. ഈ ഒരു ഐറ്റം ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ രക്ഷയില്ല. ഏറ്റവും കൂടുതൽ മണ്ണായിട്ട് അല്ലെങ്കിൽ പൊടിയായിട്ട് ബുബിയായിട്ട് ടച്ചുള്ളൊരു സാധനമാണ് എൻ്റെ ലൈഫിൽ എനിക്ക്. അപ്പോൾ ഈ ഒരു സാധനം ഞാൻ ഇതുകൊണ്ട് ക്ലീൻ ചെയ്ത് എത്രത്തോളം ഉണ്ടെന്ന് നോക്കിയാലോ.